Our district judge will be adorning the golden shawl to Sujaya Parvathy.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ അധ്യക്ഷൻ Calicut Bar Association President Advocate Nirmal Kumar P sir, Honourable Principal District Judge Shrimati Bindukumari madam, ഒപ്പം നമുക്കൊപ്പം അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന പ്രശസ്ത നർത്തകി Shrimati Gayathri Madhusoodanan madam, Advocate Sajana N, Advocate Punyatti, Advocate Ann Maria Jimmy, അതോടൊപ്പം ഇവിടെ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ ന്യായാധിപരെ, ഒപ്പം അഭിഭാഷക സുഹൃത്തുക്കളെ, ഒപ്പം വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളടക്കം വന്നിട്ടുണ്ട്. ഈ ഒരു വേദിയിലേക്ക് വരുമ്പോൾ നേരത്തെ സാർ സൂചിപ്പിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഒരുപാട് ഈ ഘടനാപരമായ കാര്യങ്ങളൊക്കെ വെച്ച് താത്വികമായ പ്രസംഗങ്ങൾ നടത്തുന്ന ആളല്ല, എല്ലാവരും ക്ഷമിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഇവിടേക്ക് ആദ്യമായി വിളിക്കുമ്പോൾ അജാസ് ആണ് എന്നെ വിളിച്ചത്. അജാസ് ജോസഫ് എന്ന അഡ്വക്കേറ്റ് ആണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് എൻ്റെ സീനിയറിനൊന്ന് സംസാരിക്കണം, അദ്ദേഹമാണ് കാലിക്കറ്റ് ബാർ അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞൊരു ഇൻട്രൊഡക്ഷൻ തരികയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വനിതാ ദിനത്തിൻ്റെ അന്ന് ഒരുപാട് പരിപാടികൾക്ക് വിളിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ അന്നത്തെ ദിവസം ഞങ്ങളുടെ ഒരു പരിപാടിയാണ്, അത് നമ്മൾ വനിതാ ദിനത്തിൽ തന്നെ ചെയ്യണമെന്ന്, അല്ലെങ്കിൽ വനിതാ ദിനത്തിൽ ഏറ്റവും ശക്തമായി ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു ക്യാമ്പയിനാണ്. ഇതിനോടകം നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകും, വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ്. നമ്മൾ സ്ത്രീകളുടെ ശാക്തീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ കുടുംബങ്ങളിലുമുള്ള സ്ത്രീകൾ, കുട്ടികൾ, സഹോദരിമാർ അല്ലെങ്കിൽ അമ്മമാർ, സുഹൃത്തുക്കൾ, നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ എല്ലാവരെയും ഒരേ രീതിയിൽ ഉപയോഗിക്കുന്നവരായോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവരുടെ ആക്രമണത്തിന്റെ ഇരയായോ ആക്കി മാറ്റുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം അത് ഡ്രഗ്സ് ആണ് എന്നുള്ളത് നിങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന കേസുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന കോടതികളിലെ കേസുകൾ അതിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ അതിന്റെ ഒരു എണ്ണം വളരെ കൂടി വരികയാണ്, അക്രമവാസന സമൂഹത്തിൽ കൂടി വരുന്നു. ഇതുപോലെ ന്യായാധിപരുടെയും അഭിഭാഷകരുടെയും മുന്നിൽ നിന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറയാൻ കഴിയില്ല. കാരണം കേസുണ്ടെങ്കിലല്ലേ കോടതികൾ കൂടുതൽ ആക്റ്റീവായി നിൽക്കുകയുള്ളൂ. പക്ഷേ സമൂഹത്തിൽ വേരൂന്നിയിരിക്കുന്ന വലിയ വലിയ കുറ്റകൃത്യങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് മാനവികതയുടെ പക്ഷത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്. നമ്മളെപ്പോഴും അങ്ങനെ വേണമല്ലോ ആഗ്രഹിക്കാൻ. നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ സഹോദരിയോ ആക്രമിക്കപ്പെടാതിരിക്കട്ടെ, അവരെ ആരും ബലാത്സംഗം ചെയ്യാതിരിക്കട്ടെ, അവർക്ക് സുരക്ഷിതമായി ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയട്ടെ എന്നതൊക്കെയായിരിക്കും ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുക. അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളിപ്പോൾ നേരത്തെ നമ്മുടെ ജഡ്ജ് സൂചിപ്പിച്ചതുപോലെ കൊൽക്കത്തയിലെ RG Kar medical കോളേജിൽ സംഭവിച്ചത് എന്താണ് എന്നത് നമ്മൾ കണ്ടതാണ്. സുരക്ഷിതമാണ് തൊഴിലിടമെന്ന് കരുതിയ ഒരു യുവ ഡോക്ടറാണ് അവിടെ ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്നത്. അത്ര ക്രൂരമായ ആക്രമണം നിർഭയയ്ക്ക് ശേഷം പിന്നീട് ഇങ്ങോട്ട് ഈ അടുത്ത വർഷങ്ങളിലേത് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കൂടി വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിന് സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കേണ്ട നീതിപീഠവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സദസ്സിന് മുന്നിലാണ് ഇരിക്കുന്നത് എന്നത് ഞാൻ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ സമത്വത്തെക്കുറിച്ച്, സാഹോദര്യത്തെക്കുറിച്ച് ഒക്കെ വർഷങ്ങളായി നമ്മൾ ഓരോ വനിതാ ദിനം വരുമ്പോഴും വനിതാ ദിനത്തിൽ സന്ദേശമായി എല്ലാവരും പറയാറുള്ളത് സ്ത്രീകൾക്ക് ശാക്തീകരണം നടത്തണം. അത് മാഡം പറഞ്ഞ അഭിപ്രായത്തോട് ഞാനും യോജിക്കുകയാണ്. എവിടെയാണ് ശക്തി കുറവ്? ശക്തി കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൗർബല്യമാണ്. നമ്മൾ ദുർബലരാണ് എന്ന് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു കൂട്ടം സ്ത്രീകൾ ആലോചിക്കുകയാണെങ്കിൽ, നമുക്ക് ശക്തിയില്ല എന്ന് കരുതുകയാണെങ്കിൽ പിന്നെ എവിടെയാണ് ആ ശക്തി വരിക? അങ്ങനെ ഒരു ശക്തിയിലേക്ക് എത്തിച്ചേരാൻ ആരാണ് നമ്മളെ ശാക്തീകരിക്കേണ്ടത്? അപ്പോൾ അവനവന്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള, നമ്മൾ പറയുമല്ലോ, നമ്മുടെ ഉള്ളിലെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന ഒരു വ്യക്തിത്വമുണ്ട്. അത് ഏറ്റവും ശക്തമായ അല്ലെങ്കിൽ ഏറ്റവും ശക്തിയുള്ള ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തെ തിരിച്ചറിയാതെ വരുന്നിടത്തോളം കാലം മാത്രമാണ് നമ്മിലെ ദൗർബല്യം പുറത്തേക്ക് എക്സിബിറ്റ് ചെയ്യപ്പെടുക. അപ്പോൾ നമ്മുടെ ദൗർബല്യം പുറത്തേക്ക് കാണിക്കണോ? നമ്മൾക്ക് മനക്കെട്ടിയില്ല, നമുക്ക് പെട്ടെന്ന് സങ്കടം വരും. സ്ത്രീകളെന്ന് പറയുന്നത് ഏറ്റവും, ഞാൻ പറയും, ഏറ്റവും ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സോണ ഹോൾഡ് ചെയ്യുന്ന ആളാണ് ഒരു സ്ത്രീ. അത് നിങ്ങളുടെ അമ്മയാകട്ടെ, സഹോദരിയാകട്ടെ, മകളാകട്ടെ, ആരെയും ഒബ്സർവ് ചെയ്തോളൂ. അവരുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് വളരെ ഫ്രജൈലാണ്. തൊട്ടാൽ പൊട്ടുന്ന, നമ്മൾ തൊട്ടാവാടി അല്ല എന്നൊക്കെ പറയും. പക്ഷേ ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ഹർട്ട് ചെയ്യുന്നത് അവരുടെ കൂടെയുള്ള പങ്കാളിയുടെയോ അച്ഛൻ്റെയോ സഹോദരൻ്റെയോ ഒക്കെ ഒരു വാക്കായിരിക്കും. അത് പുറത്തു നിന്നുള്ള, സമൂഹത്തിൽ നിന്നുള്ള ആക്രമണത്തെക്കാൾ വീടിനുള്ളിൽ സ്ത്രീകൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു ഇടം ഒരുക്കി കൊടുക്കാൻ കഴിയുന്നുണ്ടോ എന്നതാണ് ഈ വനിതാ ദിനത്തിൽ പുരുഷന്മാരോട് എനിക്ക് ഉയർത്താനുള്ള ചോദ്യം. കാരണം സ്ത്രീകൾക്ക് ഏറ്റവും വേണ്ടത് ഒരു സന്തോഷമാണ്. മനസ്സിൽ സന്തോഷമുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും ആ സന്തോഷം പ്രതിഫലിക്കും. അത് ആ വീട്ടിൽ മുഴുവൻ സന്തോഷം നിറയ്ക്കും, അവർ പോകുന്ന തൊഴിലിടത്തിൽ സന്തോഷം നിറയ്ക്കും. ഇപ്പോൾ ന്യായാധിപന്മാരാണെങ്കിൽ അവർക്ക് ആ സന്തോഷമുണ്ടെങ്കിൽ ആ വിധിന്യായത്തിൽ പോലും ആ സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ആ സന്തോഷം എന്ന് പറയുന്നത് അത് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, വീടെന്ന പെട്ടിയിൽ നിന്ന് നമുക്ക് നിങ്ങൾ വരുന്നത് കോടതി എന്ന പെട്ടിയിലേക്കാണ്. അപ്പോൾ എല്ലായിടങ്ങളിലും ആ ഒരു സന്തോഷം, നമ്മൾ പ്രകാശം എങ്ങനെയാണോ പ്രസരിക്കുന്നത് അതുപോലെ സന്തോഷം പ്രസരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ സ്ത്രീകൾക്ക് എന്നതാണ് നമ്മൾ ചോദിക്കേണ്ടത്. ശാക്തീകരണമൊക്കെ അവിടെ നിൽക്കട്ടെ, സ്ത്രീകൾ ശക്തരാണ്. സ്ത്രീകൾക്ക് അവരുടെ തൊഴിലിടത്തിലായാലും വീട്ടിലായാലും, വീട്ടിൽ എത്രത്തോളം ലബോറിയസ് ആയിട്ടുള്ള ഒരു ജോബാണ് നമ്മുടെ അമ്മമാരും ചേച്ചിമാരും ഒക്കെ ചെയ്യുന്നത് എന്ന് ഓരോരുത്തരും ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്രയും ശക്തിയുള്ള ലോങ് അവേഴ്സ് ഇങ്ങനെ വർക്ക് ചെയ്യാൻ കഴിവുള്ള സ്ത്രീക്ക് എവിടെയാണ് ശക്തിയില്ലാത്തത്? പുരുഷന്മാർ ഒരു മാസം ഒന്ന് വീട്ടിലെ ജോലി ചെയ്ത് നോക്കൂ, അപ്പോൾ മനസ്സിലാക്കാൻ കഴിയും എത്രമാത്രം പവർ വേണ്ട, എത്രമാത്രം നമുക്ക് ഫിസിക്കൽ സ്ട്രെങ്ത് വേണ്ട ജോലിയാണ് അവർ ചെയ്യുന്നത് എന്ന്. അപ്പോൾ അതൊക്കെ ആ ഒരു വിഷയം വെച്ച് നോക്കുമ്പോഴേക്കും സ്ത്രീകൾക്കാണ് യഥാർത്ഥത്തിൽ ശക്തി. ഞാൻ പറയുന്നത് എനിക്കതിൻ്റെ ഒരു വൈസ് വേഴ്സയാണ് സാർ തോന്നുന്നത്. പുരുഷന്മാരാണ് ഇനി ശാക്തീകരിക്കപ്പെടേണ്ടത്. കാരണം അവർക്കിതൊന്നും ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഈ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. സോ നമുക്ക് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യണം, അവരെ നമ്മൾ കൂടുതൽ കൂടുതൽ ശാക്തീകരിക്കണം. പുരുഷന്മാർക്ക് കുറച്ചുകൂടി പവർ വേണം. കാരണം ഒരു സ്ത്രീ ചെയ്യുന്നത് പോലെ ഇപ്പോൾ ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് 13 മണിക്കൂർ ചെലവഴിച്ച് വീട്ടിൽ വന്ന് വീട്ടിലെ ജോലി ചെയ്യാനും എനിക്ക് സ്ട്രെങ്ത് ഉണ്ട്. പക്ഷേ ഇതേ കാര്യം എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് അത്രയും ഹോൾഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. നേരത്തെ സർ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു, മാഡം സൂചിപ്പിച്ചു, ഈ 10 മണിക്ക് ശേഷം വീട്ടിൽ കയറി വരുന്ന സ്ത്രീ. ഞാൻ സ്ഥിരമായി 10 മണി കഴിഞ്ഞ് വീട്ടിൽ കയറുന്ന ആളാണ്. കാരണം എൻ്റെ ഒരു ജോലിയുടെ സ്വഭാവം വെച്ച് രാവിലെ ഇറങ്ങിപ്പോയി പാതിരാത്രിയാകും ഈ ജോലി തീർത്ത് തിരിച്ച് വരാൻ. തത്സമയ സംപ്രേഷണമാണ്. പിന്നെ ഒരു ആനുകൂല്യം എൻ്റെ ഭർത്താവിനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്നെ എപ്പോഴും തത്സമയം കാണാം. അതുകൊണ്ട് വീട്ടിലില്ലെങ്കിലും ഭാര്യയെ കാണാം. ആ ഒരു സന്തോഷമുള്ളത് കൊണ്ട് അദ്ദേഹം വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് ഞാനും വളരെ ഹാപ്പിയാണ്. പിന്നെ ഈ ജോലിയുടെ ഇടവേളകളിലാണ് കുഞ്ഞുങ്ങളെ ആയാലും വീഡിയോ കോൾ ചെയ്തൊക്കെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. കാരണം നമ്മുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നാൽ, ഇപ്പോൾ ഷിരൂരിൽ അർജുൻ്റെ കാണാതായ ദൗത്യം വരുമ്പോഴേക്കും നമുക്ക് ലോങ് അവേഴ്സ് നിൽക്കണം. വയനാട്ടിൽ ഇപ്പോൾ ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോഴേക്കും 5 ദിവസം തുടർച്ചയായി ഫീൽഡിലാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് വിളിക്കും, വിളിച്ചിട്ട് നീ വല്ലതും കഴിച്ചോ എന്നേ ചോദിക്കുകയുള്ളൂ. അല്ലാതെ 10 മണിയായി നീ എന്താ വീട്ടിൽ വരാത്തത് എന്ന് എൻ്റെ ഭർത്താവ് ഇതുവരെ ചോദിച്ചിട്ടില്ല. അപ്പോൾ സ്ത്രീക്ക് പുരുഷനാണ് വിലങ്ങുതടി എന്ന കോൺസെപ്റ്റ് എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയാത്തതും ഈ ഒരു കാരണം കൊണ്ടാണ്. നമ്മൾ തന്നെ ഓരോ എക്സ്ക്യൂസസ് കണ്ടെത്തുന്നതാണ്. പുരുഷൻ ഒരിക്കലും സ്ത്രീയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ഒരു ഫോഴ്സാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയാണെങ്കിൽ മാഡം ഇവിടെ ഇരിക്കുകയും സാർ അവിടെ നിന്ന് കൈയടിക്കുകയും ചെയ്യില്ല. ഇത് തന്നെയാണ് ഞാൻ ഇന്നത്തെ പെർഫെക്റ്റ് എക്സാമ്പിളായി കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള നമ്മൾ ഇപ്പോൾ ഈ ഇരിക്കുന്ന വേദിയിൽ ഭർത്താക്കന്മാരും ഭാര്യമാരുമുണ്ട്, അല്ലെങ്കിൽ വിവാഹിതരാകാനിരിക്കുന്ന ആളുകളുണ്ട്, പ്രണയിക്കുന്ന ആളുകളുണ്ട് എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയല്ലേ? അപ്പൊ എല്ലാവരോടുമായിട്ടാണ് നമ്മുടെ പങ്കാളി, നമ്മുടെ പാർട്ട്ണർ. അത് ചിലപ്പോൾ നിങ്ങളൊരു ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങൾ ഒരു പ്രണയത്തിലായിരിക്കാം, നിങ്ങൾ ഒരു വിവാഹ ജീവിതത്തിലായിരിക്കാം. എന്തായാലും അതിൽ നിങ്ങൾ പാർട്ട്ണറോട് ഏറ്റവും സത്യസന്ധരായിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ ക്രൈം റേറ്റ് തന്നെ അത് കുറയ്ക്കും. കാരണം എപ്പോഴും നമ്മൾ ഈ സത്യസന്ധത എന്ന് പറയുന്ന എലമെന്റിന്, മൂല്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം നൽകാതെ വരുമ്പോഴാണ് സമൂഹത്തിൽ ഈ ഇടർച്ചകൾ സംഭവിക്കുന്നത്. ആ ഇടർച്ചകളുടെ പ്രതിഫലനമാണ് ഓരോ ക്രൈമും. ക്രൈം കുറയട്ടെ എന്ന് ഞാൻ പറയുമ്പോൾ ബഹുമാനപ്പെട്ട ജഡ്ജസൊക്കെ എന്നാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വീണ്ടും ആലോചിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ ക്രൈം റേറ്റ് കുറഞ്ഞു നിൽക്കണം എന്നത് തന്നെയാണ്. അപ്പോൾ ആ ആഗ്രഹത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്, ഈ ഒരു വേദി ആണെങ്കിൽ പോലും. ഇനിയിപ്പോൾ ഈ വനിതാ ദിനം ആചരിച്ച് തുടങ്ങിയതിനെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും ഒക്കെ സാറ് പറഞ്ഞു. അത് നിങ്ങളുമൊക്കെ കേട്ട് കേട്ട് പഴകിയ കാര്യമാണ്. നമുക്ക് ചരിത്രത്തിൽ നിന്ന് വർത്തമാനത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതിനെക്കുറിച്ചും ഭാവിയിലേക്ക് സഞ്ചരിക്കേണ്ടതിനെക്കുറിച്ചും ചിന്തിക്കണം എന്നതാണ് ഈ വനിതാ ദിനത്തിൽ എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. എങ്ങനെയാണ് നമുക്ക് കോ എക്സിസ്റ്റ് ചെയ്യാൻ കഴിയുക? ഇപ്പോൾ വനിതാ സംവരണ ബില്ല് നിയമമായി, അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇനി നിയമനിർമ്മാണ സഭകളിലേക്ക് അത് എങ്ങനെയാണ് വരിക? അല്ലെങ്കിൽ അത്രയും പ്രാതിനിധ്യം കൊടുക്കാൻ അത്രയും സ്ത്രീകൾ ഉണ്ടാകുമോ? അങ്ങനെ നിയമനിർമ്മാണ സഭകളിൽ കൂടുതൽ സ്ത്രീകൾ വരുമ്പോൾ സ്ത്രീകൾക്ക് പ്രയോജനപ്രദമായ കൂടുതൽ നിയമനിർമ്മാണങ്ങൾ വരുമോ? അതേക്കുറിച്ചൊക്കെയാണ് ഇനിയിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്. അതായത് സ്ത്രീകളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും പെരിഫറലായി വന്നാൽ പോരാ, തീരുമാനമെടുക്കുന്ന വേദികളിൽ സ്ത്രീകൾ ഉണ്ടാകണം. എന്നാൽ മാത്രമേ അവിടെ സ്ത്രീ പുരുഷ സമത്വം എന്നത് യാഥാർത്ഥ്യമായി എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അല്ലാതെ പേരിനൊരു റെപ്രസെന്റേഷൻ മാത്രമായി സ്ത്രീകൾ വന്നതുകൊണ്ട് എന്ത് മാറ്റമാണ് സമൂഹത്തിൽ ഉണ്ടാവുക എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിന് ഈ വനിതാ സംവരണ നിയമം അത് ലെജിസ്ലേച്ചറിൽ ഒരു മാറ്റം കൊണ്ടുവരുമെന്നുള്ളത് ഉറപ്പാണ്. മാഡം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ജുഡീഷ്യറിയിൽ ഇപ്പോൾ തന്നെ വനിതകൾ ധാരാളമായി കടന്നു വരുന്നുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇപ്പോൾ ഒരു ജഡ്ജാണ്, എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു ഡിഗ്രി പഠിക്കുന്ന വേളയിൽ. അപ്പോൾ അന്ന് മുതലേ ആ കുട്ടിയുടെ ആഗ്രഹമായിരുന്നു, അപ്പോൾ ലോയർ ആകാനല്ല ആഗ്രഹം, എനിക്ക് ജഡ്ജായാൽ മതി എന്ന് ആ പഠിക്കുന്ന സമയത്ത് 18-19 വയസ്സുള്ളപ്പോൾ മുതൽ അവൾ പറഞ്ഞ ആ സ്വപ്നത്തിലേക്ക് അവൾ എത്തി. അതിന് മാരേജോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോ ഒന്നും അവൾക്ക് തടസ്സമായിട്ടില്ല. അപ്പോൾ നമ്മൾ കരുതുന്നത് എങ്ങനെയാണ്, നമുക്കൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ എപ്പോഴും പറയാറുള്ളത്, നമ്മളെന്ന് ഞാൻ പറഞ്ഞത് ജനറലി പറയാറുള്ളത്, അതൊക്കെ ഒരു ബാധ്യതയാണ്, അതെല്ലാം കൂടെ വെച്ചിട്ട് എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും. എനിക്ക് 2 മക്കളാണുള്ളത്. ആ 2 മക്കളും നന്നായി പഠിക്കുന്നുണ്ട്, ഒരു ഭർത്താവും ഉണ്ട്, ഒന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഞങ്ങളെല്ലാവരും ചേർന്നുള്ളത് ഒരു പെർഫെക്റ്റ് ഫാമിലിയാണ് എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എപ്പോഴും കുടുംബത്തിന്റെ കൂടെ നമുക്ക് ചെലവഴിക്കാൻ 8 8 8 8 അങ്ങനെ ഒരു 24 മണിക്കൂറിനെ 4 കഷണമാക്കി ഉള്ള ഒരു ജീവിതം സാധ്യമായ വ്യക്തിയല്ല ഞാൻ. എനിക്ക് ഇന്ന് വരെ അങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞിട്ടുമില്ല, ഇനി അങ്ങോട്ട് കഴിയുമെന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ 8 8 8 8 എന്നുള്ള ഈ 4 കഷണങ്ങളെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് കൂടി നമ്മുടെ ഈ ഒരു ബോണ്ടിങ് ശക്തമാക്കാനായി എങ്ങനെയാണ് അതിനെ സാധ്യമാക്കി തരാൻ കഴിയുക, അതുകൂടി നമ്മൾ ചിന്തിക്കണമെന്ന് എനിക്ക് ഈ വനിതാ ദിനത്തിൽ പറയാനുണ്ട്. അതായത് നമുക്ക് പ്രണയത്തിനും സൗഹൃദത്തിനും വീട്ടിലെ ബന്ധങ്ങൾ ആഴത്തിലുള്ളതാക്കുന്നതിനും എല്ലാത്തിനും കൃത്യമായി നമുക്ക് ഈ 8 മണിക്കൂറിൽ നിന്ന് വിഭജിച്ച് കൊടുക്കാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടി ഒരു ദിവസം നമ്മളൊരു സമയം മാറ്റിവെക്കണം എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രിയപ്പെട്ട സ്ത്രീ ജനങ്ങളോട്, പുരുഷന്മാർക്കും നല്ലതാണ്. നമ്മുടേതായ ഒരു സമയം വേണം. ഒരു മീ ടൈം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും അത് റീൽസ് കാണുന്ന സമയമല്ല കേട്ടോ, ഈ മീ ടൈമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ഏറ്റവും പ്രൊഡക്റ്റീവായി നമ്മളെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന, നമ്മളെ ഫിറ്റാക്കി വെക്കാൻ കഴിയുന്ന, ഇപ്പോൾ നമ്മൾ മറ്റ് ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ ലഹരിക്കെതിരായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഫിസിക്കലി നമ്മളെ ഫിറ്റാക്കി വെക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ പ്രായം കൂടുന്തോറും സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും നല്ല എനർജറ്റിക് ആയിട്ട് 24 അവേഴ്സും ഒരേ എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുക നമ്മൾ നമ്മളെ തന്നെ എത്രത്തോളം ഹെൽത്തി ആക്കി വെക്കുന്നു, എത്രത്തോളം ഫിറ്റാക്കി വെക്കുന്നു എന്നതിൽ നിന്നാണ്. മറ്റേ ഫിറ്റ് അല്ല കേട്ടോ. ബാർ അസോസിയേഷനിലേക്കെന്ന് പറഞ്ഞപ്പോൾ ബാറിൽ പോവുകയാണ് എന്ന് പറയുമ്പോൾ കേൾക്കുന്നത് പോലെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. യഥാർത്ഥത്തിൽ നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കുക എന്നതും ഈ ഒരു വർഷം നമ്മൾ എടുക്കുന്ന ഒരു പ്രതിജ്ഞയായി വന്നാൽ നല്ലതാണ്. ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുത്തിട്ട് പിന്നീട് അത് മാറ്റിക്കളയുന്നതിനെ കുറിച്ചല്ല, ഇത് നമ്മുടെ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ എടുക്കുന്ന ഒരു റെസൊല്യൂഷൻ ആയിരിക്കണം. ചിലപ്പോൾ നമ്മൾ പകുതി വെച്ച് നിന്ന് പോകും, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഓ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, എല്ലാം കൂടെ ഞാൻ എങ്ങനെ ഓടിയെത്താനാ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ വിട്ട് കളഞ്ഞിട്ടുള്ള ഒരു ഹിസ്റ്ററി എനിക്കുമുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും എല്ലാം കൂടെ പറ്റുന്നില്ല, ഇതിനുള്ള സമയം കൂടി മറ്റൊന്നിനെ നീക്കി വെച്ച് കഴിഞ്ഞാൽ അത് നന്നായി ചെയ്യാമല്ലോ. അങ്ങനെയല്ല, നമുക്ക് എല്ലാത്തിനും സമയമുണ്ട്. ആ സമയം നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതുകൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനിയിപ്പോൾ ഈ 2025-നെ കുറിച്ച് സർ പറഞ്ഞു, ബെയ്ജിംഗ് പ്രഖ്യാപനത്തിന്റെ 30-ാം വാർഷികമാണ് എന്ന്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര വനിതാ ദിനം അത് 1975 ആണ്. അങ്ങനെയാണെങ്കിൽ 50-ാമത്തെ വർഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വനിതകൾക്കായി ഒരു ദിനം ആവിഷ്കരിച്ച് 50 വർഷമാകുമ്പോഴും നമ്മൾ വീണ്ടും സ്ത്രീയെ ശാക്തീകരിക്കണമെന്ന് പറയുന്നത് തെറ്റല്ലേ സർ? സ്ത്രീ ശാക്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ 75-ൽ തുടങ്ങിയത് 50 വർഷമായിട്ടും തീർന്നില്ല എന്ന് പറഞ്ഞാൽ ഇതെന്തൊരു ലോങ് പ്രോജക്റ്റ് ആണ്.
ഇനിയിപ്പോൾ നമ്മൾ സ്ത്രീ ശാക്തീകരണം എന്നല്ല പറയേണ്ടത്, കോ എക്സിസ്റ്റൻസിനെ കുറിച്ചാണ് പറയേണ്ടത്. സ്ത്രീയും പുരുഷനും എല്ലാ മേഖലയിലും എത്തിക്കഴിഞ്ഞു. അവിടെ എങ്ങനെയാണ് സ്ത്രീക്ക് ഡിസിസീവായിട്ടുള്ള റോൾസിലേക്ക് കൂടുതൽ ഔട്ട് പെർഫോം ചെയ്യാൻ അല്ലെങ്കിൽ ബെറ്റർ പെർഫോമൻസിലേക്ക് വരാൻ കഴിയുക എന്നതിലേക്കാണ് എത്തേണ്ടത് എന്നതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അതായത് നമ്മൾ നേടിയ നേട്ടങ്ങൾ അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയണം. ഏതൊക്കെ മേഖലകളിൽ സ്ത്രീകൾ എത്തിയിട്ടുണ്ടോ അവിടെ അവരുടെ പിന്തുടർച്ചക്കാർ അല്ലെങ്കിൽ അടുത്ത തലമുറയിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ ജെൻ ആൽഫ വരെ എത്തിക്കഴിഞ്ഞു. നമ്മളിപ്പോഴും സ്കിബിഡിയും പൂക്കിയും എന്താണെന്നറിയാതെ പഴയ ജനറേഷനായിട്ട് നിന്നാൽ പുതിയ ജനറേഷനുമായി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പുതിയ തലമുറയെയും പഴയ തലമുറയെയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള, സ്ത്രീയെയും പുരുഷനെയും ചേർത്ത് വെച്ചിട്ടുള്ള ഒരു കോ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിസ്റ്റമായി നമ്മുടെ സമൂഹം മാറുകയാണ് വേണ്ടത്. അതിലേക്കാണ് ഇനി സ്ത്രീകൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം വീടുകളിൽ തീരുമാനമെടുക്കുന്നതിൽ, വീടുകളിൽ ചർച്ചകൾ നടക്കുമ്പോൾ അതിൽ അഭിപ്രായങ്ങൾ പറയുന്നതിൽ കേക്ക് വന്നിട്ടുണ്ട്, എല്ലാവരുടെയും മുഖത്തൊരു ചിരിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ബോറടിപ്പിച്ചെങ്കിൽ പറയണം, ഞാൻ നിർത്താം കേട്ടോ. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞു വന്നത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ, അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ, മറ്റ് ബില്ലടയ്ക്കലും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നീ ചെയ്തോളൂ, ഞാൻ ആഗോളതാപനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന് ഭർത്താവ് പറയുന്നതൊക്കെ അതൊക്കെ ഒരു ക്ലീഷേ കോമഡിയായി നമ്മൾ പറഞ്ഞ് മറന്നു കഴിഞ്ഞതാണ്. ഇന്നിപ്പോൾ സാമ്പത്തികമായി സ്ത്രീകളുടെ ഒരു കൈവശമുള്ള പണത്തിന്റെ അളവ് കൂടി വരികയാണ്. പ്രത്യേകിച്ചും തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾ കൂടുതലായി സമ്പാദിക്കുന്നുണ്ട്. അത് ആ കുടുംബത്തിന്റെ തന്നെ ഉന്നമനത്തിനായി അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു. അതുപോലെ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, അതിനപ്പുറം അവർക്ക് തന്നെ കുറച്ചുകൂടി നല്ല ഒരു ലിവിങ് സ്റ്റൈലിലേക്ക് അവർക്ക് പോകാൻ സാധിക്കുന്നു. ചിലരൊക്കെ വീട് വെക്കുന്നത് ഭാര്യയും ഭർത്താവും ചേർന്നാണ്. അങ്ങനെ ജോയിന്റ് ഓണർഷിപ്പിലുള്ള ഫ്ളാറ്റുകളും വീടുകളും ഒക്കെ വാങ്ങിയെന്ന് കേൾക്കുന്നത് തന്നെ നമുക്കൊരു സന്തോഷമാണ്. കാരണം സ്ത്രീ കൂടി അധ്വാനിച്ച്, നമ്മൾ 50 വർഷമായി വനിതാ ദിനം ആചരിക്കുമ്പോൾ സ്ത്രീയും പുരുഷനും കൂടി അധ്വാനിച്ച് ഒരു ഫ്ളാറ്റ് വാങ്ങി, ഒരു വീട് വാങ്ങി, അതിന്റെ ഹൗസ് വാമിംഗ് ആണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കേൾക്കുന്നത് തന്നെ ഒരു സന്തോഷമാണ്. ആ രീതിയിലുള്ള ഒരു മുന്നോട്ട് പോക്കാണ് നമ്മൾ നടത്തേണ്ടത് എന്നതാണ്. തുല്യ അവകാശം, ആ തുല്യ അവകാശം നേടിയെടുക്കണം എന്നതൊക്കെ നമ്മൾ ഈ ഡിക്ലറേഷൻസായി മാത്രം കാണുന്ന ഇടത്ത് നിന്ന് തുല്യ അവകാശം എല്ലായിടത്തും കിട്ടിക്കഴിഞ്ഞു. ആരെങ്കിലും അന്ന് അടിച്ചേൽപ്പിക്കേണ്ടതോ കയ്യിലേക്ക് വെച്ചു തരേണ്ടതോ അല്ല സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും ഉണ്ട്. പക്ഷേ എൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അപ്പുറത്ത് നിൽക്കുന്നയാളിൻ്റെ മൂക്ക് വരെ ഉള്ളൂ എന്നത് നമ്മൾ മറക്കാതിരിക്കണം. എൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മറ്റൊരാളെ ഹർട്ട് ചെയ്യാനുള്ളതല്ല. ഒരിക്കലും നമ്മൾ ആ ഒരു ഒരാളെ വേദനിപ്പിക്കുന്ന ചിന്തയിലേക്ക്, മറ്റൊരാളെ കൊന്നു കഴിഞ്ഞാൽ അത് എനിക്ക് സന്തോഷമാകും എന്ന ചിന്തയിലേക്ക് ഒരിക്കലും പോകരുത് എന്നത് കൂടി, അത് സ്ത്രീ ആയാലും പുരുഷനായാലും, അത് വനിതാ ദിനത്തിലായാലും ഏതൊരു ദിവസം നമ്മൾ ആചരിക്കുമ്പോഴായാലും ആ ഒരു തിന്മ എന്ന് പറയുന്നത് ഒരു ഭാഗത്തേക്ക് നമ്മൾ സെറ്റ് അസൈഡ് ചെയ്യണം. അത് ഈ സമൂഹത്തിൽ നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഡ്രഗ്സിനെ കുറിച്ച് പറഞ്ഞത്. അതും നമുക്ക് ആവശ്യമില്ല. ഡ്രഗ്സ് ഇല്ലാതെ തന്നെ നിങ്ങളൊക്കെ എത്ര എനർജറ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ലഹരി പോരെ നിങ്ങൾക്ക്? അതായത് കോടതികളിൽ വാദിക്കുമ്പോൾ കിട്ടുന്ന ഓരോ കേസും ജയിക്കുമ്പോൾ കിട്ടുന്ന ലഹരി, ഓരോ കേസിലും നല്ല വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ലഹരി, അതോടൊപ്പം തന്നെ ബാർ അസോസിയേഷന്റെ യോഗങ്ങളിൽ വലിയ ആഘോഷങ്ങളിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന ലഹരി, അങ്ങനെ എന്തെല്ലാം ലഹരികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള തിന്മകൾക്കെതിരായ ഒരു പോരാട്ടത്തിന് കൂടി സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ റെസ്പെക്ട് ചെയ്യുന്നത് ജുഡീഷ്യറിയാണ്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഏത് മേഖലയിൽപ്പെട്ടവരായാലും അന്തിമ അഭയമായി, അന്തിമ വാക്കായി എനിക്ക് നീതി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് എന്ന് പറയുന്നത് ആ ഒരു നീതിപീഠത്തിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും, സമൂഹത്തിലുള്ള എല്ലാവർക്കും ആശയവും ആശ്രയവുമായ കോടതികളിലും കൃത്യമായി ഈ സമത്വവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവും തുല്യാവകാശവും ഒക്കെ നടപ്പാക്കപ്പെടുന്നുണ്ട്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഈ രീതിയിൽ തന്നെ ജസ്റ്റിസ് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എല്ലാ കോണുകളിലേക്കും എല്ലാ വിഭാഗം ആളുകളിലേക്കും മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകളിലേക്ക് പ്രത്യേകിച്ചും അത് നൽകി കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ജുഡീഷ്യറിക്കാണ്. അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, മതന്യൂനപക്ഷങ്ങൾ, അവർക്കൊക്കെ നീതി വാങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നത് എപ്പോഴും എൻജോയ് ചെയ്യുന്ന ഫ്രീഡം അല്ലെങ്കിൽ എൻജോയ് ചെയ്യുന്ന കപ്പാസിറ്റീസ്, ഞാൻ പറയുന്നത് രാഷ്ട്രീയ രംഗത്തായാലും സാമൂഹിക രംഗത്തായാലും കുറെ ആളുകൾ കപ്പാസിറ്റി ഉള്ളവരായിരിക്കും. അതായത് അവരായിരിക്കും പവർ ഹോൾഡിംഗ് ആയിട്ടുള്ള ആളുകൾ. ഈ റൈറ്റ്സ് ആൻഡ് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ആളുകൾക്കത് നേടിക്കൊടുക്കുന്നതിന് വേണ്ടി അത് സ്ത്രീകൾ തന്നെ അതിന് മുന്നിട്ടിറങ്ങണം എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അവകാശങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ, വിഭവങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഈ രാജ്യത്ത് അനുഭവിക്കാനുള്ളതാണ്. അത് നേടിക്കൊടുക്കുന്നതിനായി മുന്നിൽ നിൽക്കുന്ന അഭിഭാഷകർക്കും ഒപ്പം ന്യായാധിപർക്കും ഈ വനിതാ ദിനത്തിൽ എല്ലാ ആശംസകളും നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും നേരം എന്നെ സഹിച്ചതിന്, കേട്ടതിന് നന്ദി.
May I request Sujaya Parvathy to kindly inaugurate the vending machine. That would be done by handing over of the key of the vending machine to Advocate Sajna.